ഇനി നമുക്ക് harippad താലൂക്ക് ആശുപത്രിയിലേക്ക് കൂടി ഒന്ന് പോകണം. രണ്ടിടത്തെയും ഈ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹരിപ്പാടാണെങ്കിൽ ഡയാലിസിസിൽ രോഗികൾ മരിച്ച വിഷയം ഇതിപ്പോൾ വലിയ വിഷയമായി മാറിക്കഴിഞ്ഞു. ആശുപത്രി അധികൃതർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് പറയുമ്പോഴും റിപ്പോർട്ട് കാത്തിരിക്കുകയാണ് നമ്മൾ. ആലപ്പുഴ harippad താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് രോഗികൾ മരിച്ചതിൽ സൂപ്രണ്ടിനെതിരെ മരിച്ച രാമചന്ദ്രന്റെ കുടുംബം രംഗത്ത് വന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം വേണമെങ്കിൽ നടത്താമെന്നായിരുന്നു സൂപ്രണ്ടിന്റെ നിലപാടെന്ന് കുടുംബം ആരോപിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ബന്ധുക്കൾ സമ്മതിച്ചില്ലെന്ന് പറയുന്നത് തെറ്റാണെന്നും പോസ്റ്റ്മോർട്ടത്തെക്കുറിച്ച് പറഞ്ഞത് സംസ്കാരത്തിന് തൊട്ടു മുൻപാണെന്നും കുടുംബം പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് അവരുടെ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം.
ഞങ്ങൾ ഇന്നലെ അവിടെ പോയപ്പോൾ ആദ്യമേ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലായിരുന്നു നമ്മുടെ സൂപ്രണ്ടന്റ് ഈ പോസ്റ്റ്മോർട്ടത്തിനെ പറ്റിയൊന്നും. പോസ്റ്റ്മോർട്ടത്തിന് ഞങ്ങൾ സമ്മതിച്ചില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ അങ്ങനല്ല സംഭവം. ഞങ്ങൾ എന്നിട്ട് ഇവിടുന്ന് പോസ്റ്റ്മോർട്ടത്തിനെ പറ്റി പറയാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് Harippad മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൗൺസിലർമാരെല്ലാം കൂടെ ഒരു മീറ്റിംഗ് നടത്തി 2 മണിക്ക്, 2:15 എല്ലാവരും വന്നപ്പോഴത്തേക്ക്. അപ്പം ഇവിടെ അതുകൂട്ട് ആ സമയത്ത് ബോഡി എടുക്കാറായി. അപ്പം കൗൺസിലർമാരെല്ലാം കൂടെ അങ്ങോട്ട് ആരോട് സൂപ്രണ്ടിനോട് ചോദിച്ചു, നമുക്കെന്നാ ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയ വല്ല റിപ്പോർട്ട് കിട്ടുമെന്ന്.
നമുക്ക് 3 മണിക്കാണ് ചടങ്ങ്.
അപ്പോഴാണ് സൂപ്രണ്ടന്റ് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കാം. ഇവിടെ ബോഡി എടുക്കാറായി നിൽക്കുന്ന സമയത്ത് എങ്ങനെ വീട്ടുകാർ സമ്മതിക്കും?
ശരത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, രാമചന്ദ്രന്റെ കുടുംബത്തിന്റെ പരാതി കഴമ്പുള്ള പരാതിയാണ്. കാരണം സംസ്കാരത്തിന് തൊട്ടു മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്താമെന്ന് പറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. എന്താണ് ഇതിൽ സൂപ്രണ്ടിന്റെ പ്രതികരണമെന്ന് നമുക്കറിയില്ല. പക്ഷേ മനസ്സിലാക്കുന്നതനുസരിച്ച് കുടുംബത്തിന് ഈ വിഷയത്തിലൊരു പരാതിയുണ്ട് എന്നാണ് അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, അതായത് ഈ വിഷയത്തിൽ ഇന്നലെ തന്നെ ഈ കുടുംബം രംഗത്ത് വന്നിരുന്നു. അതായത് ഈ പോസ്റ്റ്മോർട്ടം നടത്താത്തതാണ് പ്രധാനമായ ഒരു പരാതിയായി കുടുംബം മുന്നോട്ട് വെച്ചത്. അതായത് സാധാരണഗതിയിൽ ഇത്തരം മരണം സംഭവിച്ചാൽ പോസ്റ്റ്മോർട്ടം നടത്തി എന്താണ് മരണ കാരണം എന്ന കാര്യത്തിൽ ഒരു അന്തിമ റിപ്പോർട്ട് അല്ലെങ്കിൽ തീരുമാനങ്ങളൊക്കെ തന്നെ ലഭിക്കാറുണ്ട്. പക്ഷേ ഇതിൽ ഇന്നലെ രക്തപരിശോധനയുടെ മാത്രമാണ് ഇത്തരത്തിൽ അണുബാധ ഏറ്റു എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചത്. അതുകൂടെ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ ഈ മെഡിക്കൽ ആരോഗ്യ വകുപ്പിനൊക്കെ തന്നെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ പോസ്റ്റ്മോർട്ടം ഇല്ലെങ്കിലും രക്തപരിശോധനയിലൂടെ ഇതിൽ അണുബാധയുണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇത്തരത്തിലൊരു പരാതിയിലേക്കും കാര്യങ്ങൾ എത്തിയത്. എന്നാൽ ഈ കുടുംബമാണ് പോസ്റ്റ്മോർട്ടം നടത്തേണ്ട എന്ന് പറഞ്ഞു എന്നുള്ളതായിരുന്നു ഇന്നലെ ചില മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നിരുന്നത്. അതോടുകൂടിയാണ് കുടുംബം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് പോസ്റ്റ്മോർട്ടം നടത്തേണ്ട എന്ന് പറഞ്ഞത് ഞങ്ങളല്ല, പോസ്റ്റ്മോർട്ടം നടക്കുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ നടത്തേണ്ടതിനെ കുറിച്ച് പറയുന്നത് ഈ അടക്കത്തിന് തൊട്ട് മുൻപുള്ള സമയത്താണ്. ആ സമയത്ത് വീട്ടുകാർ സാധാരണഗതിയിൽ സമ്മതിക്കാറില്ല. അതും അങ്ങോട്ട് ചോദിച്ച സമയത്താണ് സൂപ്രണ്ട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. വേണമെങ്കിൽ നടത്താം എന്ന നിലപാടായിരുന്നു. അതാണ് പോസ്റ്റ്മോർട്ടം നടക്കാതെ പോയത് എന്നുള്ളതാണ് കുടുംബം എന്തായാലും ആരോപിക്കുന്നത്. നിലവിലെന്തായാലും കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരാതി നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകുമെന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെയും മെനഞ്ഞാന്നുമായി ഈ ഡയാലിസിസ് സെന്ററിലൊക്കെ തന്നെ പരിശോധന നടന്നിരുന്നു. ഇന്നലെ ആരോഗ്യവകുപ്പിന്റെ ഡയറക്ടറേറ്റ് അംഗങ്ങൾ ഉൾപ്പെടെ എത്തി പരിശോധിച്ചിരുന്നു. പക്ഷേ ഇതുവരെ അണുബാധ ഉള്ളതായൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കാരണം ഈ പ്രാഥമിക പരിശോധനയിൽ അണുബാധ കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് ഈ ഡയാലിസിസ് ഉപയോഗിക്കുന്ന വെള്ളം രാസപരിശോധനയ്ക്ക് വിധേയമാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കാരണം ഈ RO പ്ലാന്റിലെ വെള്ളമാണ് ഇതിനിവിടെ ഉപയോഗിക്കുന്നത്. അത് ഇത്തരത്തിൽ എന്തെങ്കിലും അവിടെ നിന്നാണോ അണുബാധയേറ്റതെന്ന് സംശയമുള്ള സാഹചര്യത്തിൽ ഈ വെള്ളം രാസപരിശോധന നടത്താൻ ഇന്ന് തന്നെ നടത്താൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ഡയാലിസിസിന് ഉപയോഗിക്കുന്ന 2 മെഡിസിനാണ്. ആ മെഡിസിന്റെ കാര്യങ്ങളും പരിശോധിക്കാൻ, മെഡിസിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന കാര്യങ്ങളടക്കം പരിശോധിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ ഈ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. മന്ത്രി റിപ്പോർട്ട് തേടിയ അടിസ്ഥാനത്തിലുള്ള പരിശോധന തുടരുന്നുണ്ട്. അതിനു പുറമെയാണ് ഇപ്പോൾ കുടുംബം ഈ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട ഒരു പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
ഓക്കെ, thank you. ശരത്താണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഒരിടത്ത് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചില്ലുകൊണ്ട് മുറിവേറ്റ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയ ആളെ ചില്ലും കൂടെ കൊണ്ടങ്ങ് വീട്ടിലേക്ക് അയച്ചു. മറ്റൊരിടത്ത് ഡയാലിസിസിന്റെ അണുബാധ സംഭവിച്ചിരിക്കുന്നു മെഷീനിൽ നിന്ന് എന്നുള്ളതാണ് ആരോപണം. അതിലിപ്പോൾ ഒരു റിപ്പോർട്ട് വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. അന്വേഷണം നടക്കുകയാണ്. കുടുംബത്തിന്.